പ്രഭു,
ഏ അവസാനം വന്നല്ലോ.
ഈ രൂപം എങ്ങനെയുണ്ട് പ്രഭു?
മാർവൽസ്.
അപ്പോൾ ഈ രൂപത്തിൽ എനിക്ക് മാത്രമേ കാണാൻ പറ്റത്തുള്ള, വേറെ ആർക്കും കാണാൻ പറ്റില്ല.
ഇല്ല പ്രഭു, മറ്റാർക്കും എന്നെ കാണാൻ സാധിക്കില്ല. അങ്ങയ്ക്ക് മാത്രമേ എന്നെ കാണാൻ സാധിക്കുകയുള്ളൂ.
സത്യം
ഞാൻ ഇത് ഇപ്പോൾ വരാം, ഒരു പത്ത് മിനിറ്റ്.
ചേട്ടാ?
ഒ- ഒരു സെക്കൻഡ് മോളെ. ആ
ചേട്ടാ, എൻ്റെ കൂടെ ആരെങ്കിലും നിപ്പുണ്ടോ ചേട്ടാ?
ഒന്ന് പോയടാ, വട്ട് കേസാ. ഇല്ല മോളെ, ഒരു വട്ടനെ എൻ്റെ കൂട്ടത്തിൽ ആരെങ്കിലും നിൽപ്പുണ്ടെന്നൊക്കെ ചെയ്യും. ആ പറ മോളെ. ഇല്ല ഇല്ല, പോ.
ഇന്ന് അങ്ങയ്ക്ക് എന്താഗ്രഹമാണ് ഞാൻ സാധിച്ചു തരേണ്ടത്? പറയൂ പ്രഭു.
അത് പിന്നെ അത് പിന്നെ
ഏ ഓ, കണ്ണടക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ ആയല്ലേ. ഉഫ്. എല്ലാത്തിനും കാരണം അവളാണ്. നോക്കിയെടുക്കാം, ഒന്നുകൂടി ഉരച്ചു നോക്കാം. അയ്യോ, ഏ, മോതിരം മോതിരം എന്തേ? മോതിരം കാണാനില്ലല്ലോ. ശ്ശേ, ഇതെവിടെ പോയി?
ഏ, ഇത് ഈ കളർ അല്ലായിരുന്നല്ലോ, ഇതെങ്ങനെ ചുവപ്പല്ലായിരുന്നോ? അയ്യോ, അല്ലേ മറ്റേ മോതിരം ആരെങ്കിലും എടുത്തോണ്ട് പോയാ? ഇതെന്ത് സംഭവിച്ചേ? ഏ, എന്തായാലും ഇട്ട് നോക്കാം. നല്ല രസമുണ്ടല്ലേ.
പ്രഭോ,
ആ, അമ്മേനെ ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുന്നു. എനിക്ക് കുറച്ച് ഹോംവർക്ക് ഉണ്ട്, ഒന്ന് ചെയ്തു തരാമോ?
ഖണ്ഡല ഖുണ്ടല പ്രജട പ്രജട.
ഏ, ഇതെങ്ങനെ ഇത്ര പെട്ടെന്ന് ഹോംവർക്ക് ചെയ്തോ? മാജിക് കുടിച്ചാ എന്നെ കൂടെ പഠിപ്പിച്ചു തരുമോ?
പ്രഭോ, ഞാൻ അങ്ങയുടെ അമ്മയല്ല,
പിന്നെ ആരാണ്?
അപ്സരസാണ്.
അപ്സരസാ? അതെന്തോ?
ദേവലോകത്തെ ദേവന്മാരുടെ ദാസി.
എന്നാ പിന്നെ ദേവലോകത്ത് നിന്ന് വന്നാണെന്ന് ഞാൻ ടെസ്റ്റ് ചെയ്യട്ടെ. ഒരു ചോദ്യം ചോദിക്കട്ടെ. ഈ ദേവന്മാരില്ലേ കൂടി നിന്ന് മൂത്രമൊക്കെയാണ് ഇവിടെ മഴ പെയ്യണോ?
അയ്യോ അല്ല, വരുണദേവൻ കൈകൊണ്ട് ഇങ്ങനെ വെക്കുമ്പോഴാണ് മഴ പെയ്യുന്നത്.
പിന്നെ ആ കൈ കൊണ്ട് ഇങ്ങനെ വെക്കുമ്പോൾ ബാക്കിയുള്ളവരെല്ലാവരും കൂടെ മൂത്രമൊഴിക്കും അല്ലേ? എൻ്റെ അമ്മ എന്നെ പറ്റിക്കാനൊന്നും നോക്കണ്ട കേട്ടാ. ഈ ഹോംവർക്ക് ചെയ്ത് എങ്ങനെയെന്ന് പഠിപ്പിച്ച.
പ്രഭു, ഞാൻ അമ്മയല്ല.
ഷെടാ, ഇതെന്താണ്?
അങ്ങയുടെ സംശയം തീർക്കാനായി അമ്മയൊന്ന് വിളിച്ചു നോക്കൂ.
അമ്മേ,
എന്താണ്ടാ, ഞാൻ പറഞ്ഞല്ല ഞാൻ വരാം. അവിടെ ഇരുന്ന് ചെയ്തേ ഹോംവർക്ക്. കമ്മ കമ്മ കമ്മ.
ഇപ്പൊ ശരിക്കും അപ്സരസാണ്.